ഓണസദ്യയുണ്ട്. എല്ലാവരും ഞാവൽ മരത്തിന്റെ ചുവട്ടിൽ ഒത്തുകൂടി. കൂട്ടുകാരെല്ലാവരും, ഉനീസും ആമിനയും രഘുവും അവരെല്ലാവരും എവിടെ ഒത്തുകൂടി? ഞാവൽ മരത്തിന്റെ ചുവട്ടിൽ ഒത്തുകൂടി കളികളിൽ ഏർപ്പെട്ടു. ഊഞ്ഞാലാടുകയും ഒളിച്ചുകളിയും പലതരത്തിലുള്ള ഓണക്കളികളിലൊക്കെ അവർ ഏർപ്പെട്ടു. അപ്പൊ ആമിന ഒരു ചോദ്യം ചോദിച്ചു, പെരുന്നാൾ ആഘോഷിച്ചില്ലേ? എന്താ ആമിന ചോദിച്ചത്? പെരുന്നാൾ ആഘോഷിച്ചില്ലേ? എന്താ ഈ പെരുന്നാള്? പള്ളിയിലൊക്കെ പോയി നമ്മൾ ആഘോഷിക്കുന്നത്. മുസ്ലിം സഹോദരങ്ങൾ പ്രധാനമായിട്ടും ആഘോഷിക്കുന്ന ഒരു ആഘോഷമാണത്. ഏത്? പെരുന്നാൾ. അങ്ങനെയാണെങ്കിൽ പ്രിയ കൂട്ടുകാരെ, പെരുന്നാളിന് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുക വീടുകളില്? അല്ലെങ്കിൽ നമ്മൾക്ക് മുസ്ലിം സഹോദരങ്ങൾക്ക് അറിയാം, ഇല്ലെങ്കിൽ നമ്മുടെ അയൽ വീടുകളിലൊക്കെ അവരുണ്ടാവുമല്ലോ. സാധാരണഗതിയിൽ പെരുന്നാൾ ആഘോഷത്തിന് ബക്രീദ്, റംസാൻ അല്ലെ, ഇത്തരത്തിലുള്ള ആഘോഷങ്ങൾക്ക് വീടുകളിൽ എന്തൊക്കെ ഒരുക്കങ്ങളാണ് ചെയ്യുക? നിങ്ങൾക്കറിയാലോ, പറഞ്ഞോ എന്തൊക്കെയാണ് ചെയ്യാ? ബിരിയാണി ഉണ്ടാക്കൂലേ? Very good. എന്തുണ്ടാക്കും? ബിരിയാണി ഉണ്ടാക്കും. പിന്നെയോ പെൺകുട്ടികൾക്കൊക്കെ അറിയാം, കയ്യില് മൈലാഞ്ചി ഇടും. കയ്യില് മൈലാഞ്ചി ഇടുന്ന ഒരു ചടങ്ങും കൂടി പ്രധാനമാണ് പെരുന്നാൾ ആഘോഷത്തിനല്ലേ? പിന്നെയോ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കും, പള്ളിയിൽ പോകും. അതുപോലെ തന്നെ പെരുന്നാൾ ആഘോഷത്തിന് പുതിയ വസ്ത്രം, പുതിയ ഉടുപ്പുകൾ വാങ്ങും. അതോടൊപ്പം തന്നെ പരസ്പരം പങ്കുവെക്കുന്ന ഒരാഘോഷവും കൂടിയാണ് പെരുന്നാൾ അല്ലെ? പാവപ്പെട്ടവരെയൊക്കെ സഹായിച്ച് അവർക്ക് ഇല്ലാത്തവർക്ക് കൊടുക്കും. അപ്പൊ പങ്കുവെക്കുകയും കൂടി ചെയ്യുന്ന ഒരു ആഘോഷമാണ് പെരുന്നാൾ എന്നത്. അപ്പൊ മക്കൾക്ക് മനസ്സിലായോ പെരുന്നാളിന് നമ്മുടെ വീടുകളില് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നതെന്ന്? നമുക്കൊന്ന് എഴുതി നോക്കിയാലോ? ഓണത്തെ പറ്റി നമ്മൾ എഴുതിയതുപോലെ തന്നെ പെരുന്നാൾ ആഘോഷത്തിന് എന്തെല്ലാം എന്ന് ചോദിച്ചാൽ എഴുതാൻ അറിയണ്ടേ? ഓക്കെ, മൈലാഞ്ചി ഇടും. കണ്ടോ, മൈലാഞ്ചി ഇടും. ചെറുതായിട്ട് നിങ്ങൾ എഴുതിയാൽ മതി. പെരുന്നാളിന് വീടുകളിൽ മൈലാഞ്ചി ഇടുന്നൊന്നും എഴുതണ്ട, ചെറിയ വാക്യങ്ങൾ എഴുതി പഠിച്ചാൽ മതി. മൈലാഞ്ചി ഇടും, ബിരിയാണി ഉണ്ടാക്കും, പള്ളിയിൽ പോകും, പുതിയ ഉടുപ്പ് വാങ്ങും. ഇത് നോട്ട് ബുക്കിലേക്ക് എഴുതണം, നന്നായി പഠിക്കണം. ഓക്കെ.